ശ്രീ രാജഗോപാൽ, സ്വരാജ് പറഞ്ഞു നിർത്തിയതിൻ്റെ തുടർച്ചയിൽ താങ്കൾ ആദ്യം തന്നെ പറഞ്ഞു ഇതൊരു രാഷ്ട്രീയ ആയുധം എന്നതിനപ്പുറം ഇതൊരു വലിയ കൃത്യമായ വർഗീയ വർഗീയ പ്ലാനാണ് അല്ലെങ്കിൽ അജണ്ടയാണ്, അതിനനുസരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ഈ കാലയളവിൽ ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ രാജ്യം ഭരിച്ച കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുള്ള ഈ അയോധ്യ വിഷയവുമായി ബന്ധപ്പെട്ടെടുത്തിട്ടുള്ള നിലപാടുകൾ ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കിയാൽ അവർക്ക് സൃഷ്ടി അവർക്ക് അവർ അവർക്ക് അത് അത് അതുമൂലമുണ്ടായതൊരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. അത് തിരിച്ചറിയാൻ ആ പാർട്ടി നേതൃത്വത്തിന് കാലാകാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ സ്വരാജ് പറഞ്ഞതിൻ്റെ തുടർച്ചയിൽ തൊണ്ണൂറ്റി രണ്ടിൽ ബാബറി പള്ളി തകർത്തതിന് ശേഷം ചേർന്ന പാർലമെൻറ്റ് യോഗ പാർലമെൻറ്റിൽ ലോക്സഭയിൽ പ്രധാനമന്ത്രി റാവു പറഞ്ഞത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ അറിയാം, പക്ഷേ അവരുടെ നാടകത്തെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല, എനിക്ക് കഴിയുമായിരുന്നില്ല എന്ന നിലയിലാണ്. പക്ഷേ അത് അത് ഏതെങ്കിലും തരത്തിൽ രാജ്യത്തിന് സ്വീകാര്യമായ ഒരു വാചകം പോലും ആയിട്ടാരും എടുക്കുന്നില്ല. ആ പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഇപ്പോൾ ഇന്ദ്രജിത് ഗുപ്ത, സോംനാഥ് ചാറ്റർജി ഇവരെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ അതിനുശേഷം വളരെ വൈകാരികമായിട്ടുള്ള വാജ്പേയിയുടെ പ്രസംഗം, ഇതെല്ലാം നടന്ന ഒരു ഒരു പരിസരം, അന്നത്തെ ഒരു പരിസരം ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം വന്ന മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് ജസ്റ്റിസ് ലിബറാൻ കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ, അതിൽ ക്രിമിനൽ കുറ്റത്തിൽ യഥാർത്ഥ ശുപാർശകൾ വെക്കാതിരിക്കുക, അതിൽ ഫലപ്രദമായി ഇടപെടാതിരിക്കുക, പതിനേഴ് വർഷക്കാലത്തോളം ആ കമ്മീഷനെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വമില്ലാതെ കെട്ടഴിച്ചു വിടുക, ഇതെല്ലാം നടന്നു. ആ കാലയളവെല്ലാം കേരള രാജ്യത്ത് ഹിന്ദുത്വത്തിൻ്റെ ആ രാഷ്ട്രീയത്തിൻ്റെ വളർച്ച കൂടിയായിരുന്നു. അപ്പോൾ ഈ കാലം യഥാർത്ഥത്തിൽ ഈ വിഷയത്തെ മനസ്സിലാക്കി നടപടികൾ എടുക്കുന്നതിൽ കോൺഗ്രസിന് സംഭവിച്ച വലിയ വീഴ്ചയുടെ കൂടി കാലമായിരുന്നു. ഈ ഈ സാഹചര്യങ്ങളും ഈ പ്രശ്നങ്ങളും ആ പാർട്ടിയുടെ ഇന്നത്തെ തകർച്ചയ്ക്ക് വലിയ സംഭാവന വഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. സ്വരാജ് പറഞ്ഞതുപോലെ നെഹ്റുവിൻ്റെ സത്യം നമ്മൾ ശരിക്ക് കോൺഗ്രസിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ നെഹ്റു ഒഴിച്ചുള്ള നെഹ്റു തന്നെ ഉണ്ടായിരുന്ന ഒരു പതിനാല് വർഷം, പതിനാല് അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷത്തിന് അല്ലാതെ കോൺഗ്രസിൽ അതൊരു പൂർണ്ണമായും മതേതരത്വ പാർട്ടിയായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ആ ആശയങ്ങൾ പറഞ്ഞെങ്കിലും വളരെ പ്രബലമായ ഒരു ഹിന്ദു വിഭാഗം കോൺഗ്രസിനകത്ത് വളരെ ശക്തമായി ഉണ്ടായി. അതിന് മുൻപും നെഹ്റുവിന് മുമ്പും നെഹ്റു ഉണ്ടായിരുന്ന സമയത്ത് പോലും നെഹ്റുവിന് ശേഷവും. അപ്പോൾ അതൊരിക്കലും പ്രത്യേകിച്ച് നെഹ്റുവിന് ശേഷം കോൺഗ്രസ് ഒരിക്കലും അത് രാഷ്ട്രീയമായി ഇച്ഛാശക്തിയോട് നേരിടാൻ ശ്രമിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലും നടന്നിട്ടില്ല, അതിന് ശേഷവും നടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ഒരു തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കോൺഗ്രസിന് പലതും ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. പിന്നെ താങ്കൾ പറഞ്ഞ റാവുവിൻ്റെ കാര്യം ഇത് വളരെ ഒരുപാട് ചർച്ച കേട്ടുള്ളതാണ്. അപ്പം നരസിംഹറാവു പറഞ്ഞു അത് അത് ഒരിക്കലും നരസിംഹറാവു പോലെ പലരും അന്നത്തെ പലരും അത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ പള്ളി തകർക്കും എന്നുള്ള കാര്യം. അത് അതിൻ്റെ ഉദ്ദേശശുദ്ധി നമുക്കൊരു ഒരാൾ പറയുന്ന ഒരു വാക്കുകൊണ്ട് എടുക്കും. പക്ഷേ അതിൻ്റെ ഉദ്ദേശശുദ്ധി തെളിയിക്കേണ്ടിയിരുന്നത് കോൺഗ്രസ് രണ്ടായിരത്തി നാലിന് വന്ന് രണ്ട് ടേമിൽ വന്ന് വന്നപ്പോൾ അവരത് ഒരു നിലപാടും എടുത്തില്ല എന്ന് മാത്രമല്ല, ശരിക്കും ചെയ്യേണ്ടിയിരുന്ന പള്ളി തിരിച്ച് കെട്ടിക്കൊടുക്കുക എന്നുള്ള മാത്രമാണ് ഒരു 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 പരിഹാരം.
രണ്ട് ടേം.
ഇതിന് വേറൊരു പരിഹാരമില്ല. ഈ ഒരു ഒരു പള്ളി പൊളിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് വേറൊരു പരി പലരും പല ഒരുപാട് സ്കൂളാക്കണമെന്നോ മറ്റോ അങ്ങനെയല്ല. ആ പള്ളി തന്നെ ഇന്ത്യയുടെ ഇതൊരു പള്ളിയാണോ എന്നുള്ള അത് ഒരു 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 വിഭാഗത്തിൻ്റെ വിശ്വാസമാണോ എന്നതല്ല. ഇത് ഇന്ത്യ നേരത്തെ ഞാൻ അതിന് വരും മുമ്പ് ഒരാൾ സംസാരിച്ചല്ലേ, ഇന്ത്യ കൊടുത്തൊരു ഗ്യാരണ്ടിയാണ്, മോദിയുടെ ഗ്യാരണ്ടിയല്ല, ഇന്ത്യ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ കൊടുത്ത ഗ്യാരണ്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിട്ടുപോകാത്ത മുസ്ലിങ്ങൾക്ക് നമ്മൾ കൊടുത്തൊരു ഗ്യാരണ്ടിയാണ് that you will be നമ്മളെ പോലെ മറ്റാരെ പോലും you will be equal citizens ഉള്ള അതിന് ഘടകവിരുദ്ധമായ അതിന് ഉള്ള ഏറ്റവും വലിയ ഒരു ഒരു അണ്ടർമൈനിങ്ങാണ് അന്ന് ബാബരി തകർത്തപ്പോൾ സംഭവിച്ചത്. അപ്പോൾ തിരിച്ച് അത് അത് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടെന്നുണ്ടെങ്കിൽ പള്ളി തിരിച്ച് കെട്ടിക്കൊടുക്കുക എന്നുള്ളതായിരുന്നു. അതെനിക്ക് തോന്നുന്നു നരസിംഹറാവു വല്ലപ്പോഴൊക്കെ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കും, പക്ഷേ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള വളരെ നിരാശാജനകമായ, തീർച്ചയായിട്ടും രണ്ടായിരത്തി നാലിനും പതിനൊന്നിനും ഇടയ്ക്ക് ചിലപ്പം നിയമപരമായിട്ട് തടസ്സം കൊണ്ടായിരിക്കും, പക്ഷേ ഒരു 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 കോൺസ്റ്റിറ്റ്യൂഷൻ ഇല ഒരു ഇലക്റ്റഡ് റിപ്പബ്ലിക്കിൽ ഒരു ഇലക്റ്റഡ് പവറിന് അവർക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിരുന്നു, അതൊന്നും ചെയ്തില്ല. തീർച്ചയായിട്ടും അതിൻ്റെ ഫലം തന്നെയാണ് കോൺഗ്രസ്.
അല്ല, ആ കേസിൽ താങ്കളിപ്പോൾ പറഞ്ഞ രൂപത്തിൽ കോൺഗ്രസിന് ഒരു ഒരു ക്രിയാത്മകമായ ഒരു ഇടപെടൽ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ഇല്ല, അതാണ് ഞാൻ
താല്പര്യമുണ്ടായിരുന്നതായിട്ട് ഒരു തെളിവും എനിക്ക് കിട്ടി. അതാണ് ഞാൻ പറയുന്നത്, അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ടൊരു കാര്യം ചെയ്തില്ല എന്ന് നമുക്ക് നൂറ് കാര്യങ്ങൾ പറയാം, പക്ഷേ
പല പലതരം സുപ്രീം കോടതി ഈ വാദം കേൾക്കുന്ന ഘട്ടത്തിൽ തന്നെ അന്ന് മധ്യസ്ഥ നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു.
അതെ പറഞ്ഞു പിന്നീട് അല്ലെ
അത് പിന്നീടാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. പക്ഷേ ഈ അധികാരത്തിലിരുന്ന കാലത്ത് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുമായിരുന്നുവെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ.
തീർച്ചയായിട്ടും എടുക്കുക, അതാണ് ഞാൻ പറയുന്നത്. അപ്പം ഒരു എന്തുകൊണ്ട് ചെയ്താൻ പറ്റിയില്ല എന്ന് കോൺഗ്രസ് നൂറ് ന്യായങ്ങൾ കാണുമായിരിക്കും, പക്ഷേ ഒരു ന്യായം മതി ചെയ്യാനായിട്ട്, അതവർ കണ്ടുപിടിച്ചാലെന്നുള്ള ഒരു അത് അത് വലിയൊരു അതിൻ്റെ വില തന്നെയാണ് കോൺഗ്രസ് കൊടുക്കുന്നത്. പിന്നെ മറ്റൊരു പ്രശ്നം ഇത് ഈ തീർച്ചയായിട്ടും കോൺഗ്രസ് ആ കത്ത് ഇൻവിറ്റേഷൻ കിട്ടിയ ഉടനെ അഞ്ച് മിനിറ്റിനുള്ളിൽ തീരുമാനം എടുക്കേണ്ടതായിരുന്നു എന്നുള്ള യാതൊരു സംശയമില്ല. പക്ഷേ കോൺഗ്രസ് തന്നെ കമ്പൽഷൻസ് ഉണ്ട് അവർക്ക്. ഒരു ഈ കേരളത്തിന് പുറത്തുള്ള മറ്റ് പല സ്റ്റേറ്റുകളിലും, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ അവരുടെ നില വളരെ പരിതാപകരമാണ്. അപ്പം അവരുടെ they lost the will to fight, അവർക്കൊരു ഒരു മനക്കരുത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെയുള്ള സമയത്ത് പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ വൈകുന്നുണ്ട്. വൈകുന്നതിൽ തെറ്റില്ല, അറ്റ്ലീസ്റ്റ് ശരിയായ തീരുമാനം അവസാനം എടുത്തതെന്നുള്ള ഒരു ഒരു പ്രത്യാശ അവർ നൽകുന്നുണ്ട്. പക്ഷേ ഇത് ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം കോൺഗ്രസ് ഇപ്പം ഒരു ഒരു പ്രതിപക്ഷ ശക്തികളാരും ഇതിന് വേണ്ട രീതിയിൽ പ്രതികരിച്ചതെന്നുള്ള എൻ്റെ അഭിപ്രായം. അത് സി പി എം തീർച്ചയായിട്ടും വളരെ സ്വാഗതാർഹമായ നിലപാടെടുത്തു. പക്ഷേ കേരളത്തിന് പുറത്ത് എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടെന്ന് അറിയില്ല. അപ്പം ഇപ്പം സമാജ്വാദി പാർട്ടി പോലും മുലായം സിംഗ് ഒരു ദിവസം ഒരു തവണ വെടിവെക്കാൻ വരെ ആ പാർട്ടിയാണ് ഇങ്ങനെ പള്ളി സംരക്ഷിക്കാൻ വേണ്ടി വെടിവെക്കണമെങ്കിൽ വെടിവെക്കും എന്ന് വെടിവെക്കുകയും ചെയ്തു. അത് ചെയ്ത ഒരു അവർ പക്ഷേ ഇത്തവണ അഖിലേഷ് യാദവ് ക്ഷണം നിരസിച്ച് പറഞ്ഞത് വി എച്ച് പി വിളിച്ചതുകൊണ്ടാണ്. എന്നാൽ അല്ല, ബാബ്രി തകർത്ത സ്ഥലത്ത് ഒരു ക്ഷേത്രം വരുന്നത് കൊണ്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറ കോൺഗ്രസും പറയേണ്ടതായിരുന്നു, പറഞ്ഞതായിട്ട് എനിക്ക് അറിയില്ല, സമാജ്വാദി പാർട്ടിയും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഒരു എവിടെയൊക്കെയോ ഒരു ഒരു ഭയം, നമ്മളൊരു ഒരു ഉൾവലിയൽ ഒരു രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രതിപക്ഷത്തിനും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്താണ് പോൺ വഴിയെന്ന് നമുക്ക് നമുക്കിവിടെ എനിക്ക് സ്റ്റുഡിയോയിലിരുന്ന് പറയാൻ എളുപ്പമുണ്ട്, കാര്യം ഈ I have nothing to lose, നമുക്ക് ഒന്നും സ്റ്റേക്ക്. പക്ഷേ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇലക്ഷൻ ജയിക്കുക എന്നുള്ള ചുമതല കൂടി അവർക്കുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ എങ്ങനെയാണ് നേരിടുക എന്നുള്ളത് റെഡിയായിട്ടുള്ള ഉത്തരങ്ങളില്ല. പക്ഷേ തീർച്ചയായിട്ടും നിലപാടെടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട എടുക്കുക തന്നെ വേണം. അത് തന്നെയാണ് ഗാന്ധിയുടെ ഏറ്റവും വലിയ മെസ്സേജ്. അതായത് അതായത് ഏറ്റവും ക്രൈസിസിൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും നഷ്ടമുണ്ടാകുന്ന സമയത്ത് ഏറ്റവും ശരിയായ തീരുമാനം, നഷ്ടം സഹിച്ചും ശരിയായ തീരുമാനം എടുക്കുക എന്നുള്ളത് ഒരു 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 പൊതു പൊതു പബ്ലിക് ലൈഫ് നമ്മൾ ഉദ്ദേശിക്കുന്ന അതാണ്. അത് പലപ്പോഴും നമ്മൾ എടുക്കുന്നില്ല. അതിൻ്റെ വില തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്.